ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിനോടനുബന്ധിച്ച് ഏഴാം ദിവസം പുതുശ്ശേരി ദേശത്തിന്റെ നേതൃത്വത്തിൽ മഹാ അന്നദാനം നടന്നു. പ്രശസ്തിയാർജിച്ച ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരം വളരെ ഗംഭീരമായി നടന്നു. ഇന്ന് ഏഴാം ദിവസം ഞായറാഴ്ച പുതുശ്ശേരി ദേശത്തിന്റെ നേതൃത്വത്തിൽ മഹാ അന്നദാനം നൽകി. രാവിലെ തന്നെ ക്ഷേത്രത്തിൽ വിവിധ പൂജകൾക്കു ശേഷം പൂരത്തിനു വേണ്ടി കയറ്റിയ കൊടിമരം താഴത്തിറക്കുകയും ചെയ്തു. തുടർന്നാണ് ഏഴ് ദേശക്കാർക്ക് വേണ്ടി ഉച്ചയ്ക്ക് മഹാ അന്നദാനം നൽകിയത്. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമടക്കം നിരവധി ആളുകൾ ഭക്ഷണം കഴിക്കാനായി എത്തി. ഇവർക്ക് പായസത്തോടു കൂടിയുള്ള ഭക്ഷണം ക്ഷേത്ര ഹാളിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന എല്ലാവർക്കും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രം ട്രസ്റ്റി മണ്ണിഴമന നാരായണൻ നമ്പൂതിരിപ്പാട്, പുതുശ്ശേരി ദേശം president V V Achuthankutty, secretary K P Vinil, treasurer K P Babu, മറ്റു ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
കോഴിമാമ്പറമ്പ് പൂരത്തിൻ്റെ ഭാഗമായിട്ട് പുതുശ്ശേരി ദേശം സംഘടിപ്പിക്കുന്ന പ്രസാദകൂട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂരം കഴിഞ്ഞിട്ട് ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ഇന്ന് രാവിലെ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നവകം പഞ്ചഗവ്യം, പിന്നെ നമ്മുടെ കൊടിമരം എടുക്കണ ചടങ്ങുണ്ടായി. വൈകുന്നേരം തന്ത്രിയുടെ തന്നെ കാർമ്മികത്വത്തിൽ ഗുരുതി തർപ്പണം നടക്കുന്നുണ്ട്. തുടർച്ചയായിട്ടൊരു മൂന്നാല് വർഷമായിട്ട് പുതുശ്ശേരി ദേശത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ പ്രസാദകൂട്ട് നടക്കുന്നുണ്ട്. എല്ലാ ദേശത്തിൻ്റെയും ഭാരവാഹികൾ ഇതിൽ പങ്കെടുക്കാറുണ്ട്. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കാറുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ പ്രസാദകൂട്ട് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഈ വർഷവും വളരെ ഭംഗിയായിട്ട് നടത്താൻ നമുക്ക് സാധിച്ചു. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
C C V news, Chelakkara.